ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് ചാവക്കാട് ഫാം വില്ലയിലേക്കാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. ഒരു വൺ ഡേ ട്രിപ്പ് പോകാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും റെഡിയായി വണ്ടീനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കട്ട വെയിറ്റാണ് കേട്ടോ. കുറച്ച് ലേറ്റായി വണ്ടി. ആ സമയം കൊണ്ട് ഞങ്ങൾ ചെറുതായിട്ട് സെൽഫിയൊക്കെ എടുത്തു. അപ്പോഴേക്കും വണ്ടി വന്നു. ഞങ്ങളെല്ലാവരും ഭയങ്കര ഇൻട്രസ്റ്റോട് കൂടിയിട്ട് കുറേ നാളായി ടൂർ പോയിട്ട്, അപ്പോൾ അതിൻ്റെ ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അതിരപ്പള്ളിയിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഴയൊക്കെ കാരണം കൊണ്ട് അതൊക്കെ മാറ്റി വെച്ചു. അപ്പോൾ പിന്നെ എന്തായാലും തീരുമാനിച്ചതല്ലേ, അപ്പോൾ ചാവക്കാട് ഫാമിലെ കുഴപ്പമില്ല, ഉണ്ണികളൊക്കെ കൊണ്ട് പോകാൻ പറ്റിയൊരു നല്ലൊരു സ്ഥലമാണെന്ന് പറഞ്ഞു. അപ്പോൾ അതേ ഇനിയിപ്പോൾ അടുത്ത വെക്കേഷനാണ് വരുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളും പോകാൻ ശ്രമിച്ചോ. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് പറയുകയാണെങ്കിൽ, നമുക്ക് സൂവിലേക്കൊക്കെ പോവുകയാണെങ്കിൽ നമുക്കിങ്ങനെ കാണാനേ പറ്റുള്ളൂ. എന്താ പറയുക, ഈ നമ്മൾ ഇവരെയൊന്നും തൊടാനോ ഭക്ഷണം കൊടുക്കാനോ ഒന്നും പാടില്ല. അങ്ങനെ ഒരു വെറൈറ്റിയാണ് എനിക്ക് ഇവിടെ ഫീൽ ചെയ്തത് കേട്ടോ. നമുക്ക് അവർക്ക് ഫുഡ് കൊടുക്കാനുള്ളത് ലീഫായാലും പുല്ലായാലും അവർ നമുക്ക് തരും, കൊടുത്തോന്ന് പറയും. അതുപോലെ കുറച്ച് ഇണങ്ങണ മൃഗങ്ങളുണ്ട്, അതേപോലെ തന്നെ പാമ്പ്, അതുമാതിരി കുറച്ച് ഐറ്റംസുകളുണ്ട് ഇവിടെ. അപ്പോൾ അവരെയൊക്കെ നമുക്ക് കയ്യിൽ എടുക്കാനും അവരെ എന്താ പറയുക നമുക്ക് കയ്യിലൊക്കെ വെച്ച് തരും. എന്നുവെച്ചാൽ നമുക്ക് എടുക്കാൻ പാടില്ലാത്തതും തൊടാൻ പാടില്ലാത്തുള്ള മൃഗങ്ങളുണ്ട്. അവരെ സെപ്പറേറ്റ് വേറെ കൂടുകളിലാണ് ഇട്ടേണത്. അവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, കൈയിടരുത്, കടിക്കും, അങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ മുതലിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ. ആള് നമ്മൾ എന്തൊക്കെ പറയണ അതൊക്കെ പെട്ടെന്ന് ക്യാച്ച് ചെയ്തിട്ട് നമ്മളോട് അങ്ങനെ എന്താ പറയുക സംസാരിക്കുന്ന ഒരു ഫീല് പോലെയായിരുന്നു. റെഡിക്ക് ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങി വന്നു. അതുമാതിരി പിന്നെ അടുത്ത സെക്ഷനാണ് സെക്ഷൻ. നമ്മൾ ജീവിതത്തിൽ നമ്മളിത് തൊടാനോ അതുമാതിരി തന്നെ ഇതിനെ കഴുത്തിലിടാനോ മേത്ത് പിടിക്കാനോ ഒന്നും നമുക്ക് ധൈര്യം വരില്ല. പക്ഷേ ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു എന്തായാലും പോകുമ്പോൾ ഒന്ന് ട്രൈ ചെയ്യണം, കാരണം നമുക്ക് പിന്നെ ഒരു ചാൻസ് കിട്ടില്ല, ഇങ്ങനൊരു അവസരം കിട്ടില്ല. അപ്പോൾ ഈ ഒരു അതായത് ഓരോ ദിവസം അത് 2 പാമ്പ് 3 പാമ്പ് അങ്ങോട്ട് ഉണ്ട് അവിടെ. പക്ഷെ ഓരോ ദിവസം ഓരോരുത്തർ മാത്രമാണ് ഇതാക്കുള്ളൂ. ഇപ്പോൾ ഇന്നത്തെ ദിവസം ഇവനായിരുന്നു, പിന്നെ ഒരു വേറെ വെള്ളയുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് അതിന് ഇതുണ്ട്. പക്ഷേ അവർ പറഞ്ഞു ഇന്ന് ഈ പാമ്പിനെയാണ് നമുക്ക് ഇത് ട്രൈ ചെയ്യാൻ തരുള്ളൂ എന്ന്. ചെറിയ കുട്ടികൾ മുതൽ ഒരു പേടിയും പേടിക്കേണ്ട. ആ ട്രെയിൻ ചെയ്യണ ആ കുട്ടി അടിപൊളിയാണ് കേട്ടോ. അവൻ എന്താ പറയുക അടിപൊളിയായിട്ട് ഇതാക്കണുണ്ട്. നമ്മളെ ഉപദ്രവിക്കുകയോ കടിക്കുകയോ കൈമ ചുറ്റുകയോ അങ്ങനെ ഒരു സംഭവമില്ല. കുഞ്ഞു കുട്ടികൾക്കാണെങ്കിലും പേടിക്കാനില്ല. പിന്നെ അവർ തൊട്ടന്നെ നിൽക്കണുണ്ട്. ഒരു പേടിയും പേടിക്കണ്ട, അവർ കടിക്കുകയോ ഒന്നുമില്ല. ഞങ്ങൾ പോയവരൊക്കെ ഒരുവിധം എല്ലാവരും കഴുത്തിലിട്ടിട്ടുണ്ട്.
പിന്നെ എല്ലാവരും കഴുത്തിലിട്ടപ്പോൾ നമ്മൾ മാത്രം കഴുത്തിലിട്ടില്ലെങ്കിൽ മോശം അല്ലേ? ആളെങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം പേടിച്ച് നിൽക്കായിരുന്നു. പിന്നെ നോക്കിയപ്പോൾ എല്ലാവരും കഴുത്തിലിട്ടപ്പോൾ ഇതായി. പിന്നെ കണ്ടില്ലേ, നമുക്കിങ്ങനെയൊക്കെ കാണുമ്പോൾ പേടിയാവൂലേ? ദൈവം ഏറ്റവും ധൈര്യമുള്ള ആളുടെ മേത്തിട്ടു കേട്ടോ. ആ ഒരു എക്സ്പ്രഷനും ഒക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും, എന്തോ ഒരു ധൈര്യമാണ്. ഈ ഒരു സംഭവത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ശരിക്കും പോയിട്ടുള്ളത്. എന്താ പറയുക, എനിക്ക് ജീവിതത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവും ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. എനിക്ക് അത്രയും പേടിയാണ്. പക്ഷേ ഭയങ്കര ഇഷ്ടമായിട്ടാണ് എനിക്ക്, അടിപൊളിയായിരുന്നു. കുറേ കമൻറ്റും ഗോസിപ്പൊക്കെ കേട്ടു, എന്നാലും കുഴപ്പമില്ല. എൻ്റെ ജീവിതത്തിലത്തെ ഒരു വലിയൊരു ആഗ്രഹം സാധിച്ചു. പിന്നെ ഞങ്ങൾ സെൽഫി എടുത്തു, അത് പിന്നെ ഉള്ളതാണല്ലോ. പിന്നെ അടുത്ത സംഭവം, ഇത് പാമ്പിനേക്കാളും ഡേഞ്ചറായിട്ട് എനിക്ക് തോന്നിയൊരു സംഭവമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര പേടിയായി. പക്ഷേ പാമ്പിനേക്കാളും അടിപൊളിയായിട്ട് ഇണങ്ങിയിരിക്കണ ഒരാൾ ഇദ്ദേഹമായിരുന്നു. പക്ഷെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര പേടിയല്ലേ, കടിക്കുമോ എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പം ആദ്യം ഒന്ന് വെച്ചപ്പോൾ ആള് സിമ്പിളായിട്ട് അവിടെ ഇരിക്കുക ചെയ്യണത്, ഒരു പേടിയും പേടിക്കണ്ട. അപ്പം നമുക്കായാലും എന്താ പറയുക, അത് കഴിഞ്ഞിട്ട് ഇതേ കിളികൾ തത്തേര അവിടെ എത്തി. തത്തേര അവിടെ എത്തി കഴിഞ്ഞപ്പോൾ എല്ലാവരും ആ കൂടിൻ്റെ ഉള്ളിലേക്ക് നമ്മളെ കടത്തും, തീറ്റ തരും കയ്യിൽ. അവർ ഞാൻ പറഞ്ഞില്ലേ ഫുഡ് കൊടുക്കാനുള്ളതൊക്കെ നമ്മുടെ കയ്യിൽ തരും അവർ. അപ്പം അതങ്ങനെ നിവർത്തി വയ്ക്കുമ്പോഴേക്കും ആ കൂട്ടിലുള്ള എല്ലാവരും നമ്മുടെ കയ്യിലും മേത്തും തലയിലും ഒക്കെ വന്നിരിക്കും കേട്ടോ. എനിക്കവരെ നഖം ചെറുതായിട്ട് കൈമ അങ്ങനെ അവർ വന്നിരിക്കുമ്പോൾ എനിക്കൊരു ടെൻഷനായിരുന്നു. വേദനയൊന്നുമില്ല കേട്ടോ, പക്ഷെ അങ്ങനെ കൈമ ഇങ്ങനെ കോർണ മാതിരി എനിക്കൊരു ഫീൽ ചെയ്തു. പക്ഷേ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ കണ്ടില്ലേ, അപ്പം ഇതൊക്കെ ഇണങ്ങണ മൃഗങ്ങൾ, അവരൊന്നും ചെയ്യില്ല. അത് നമുക്ക് കയ്യിൽ വെച്ച് തരുമ്പോൾ നല്ല സോഫ്റ്റാണ്, നല്ല നീറ്റുമാണ്, നല്ല സോഫ്റ്റുമാണ്. പിന്നെ കണ്ടില്ലേ, അടിപൊളിയാണ്. ഇതെന്നെ കണ്ടില്ലേ, എത്ര ക്യൂട്ടല്ലേ ഒരു മേത്തൊക്കെ ഇരിക്കുമ്പോൾ ഒരു പ്രശ്നമില്ല കേട്ടാ. പിന്നെ ഞങ്ങളിത് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് അതുപോലെ നല്ല സ്ഥലങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കാരണം കൊണ്ട് ഫോട്ടോ ഒക്കെ അടിപൊളിയായിട്ട് എടുത്തു. എനിക്ക് കയ്യിൽ ഇരിക്കണേക്കാളും അവർ പറഞ്ഞു അവർ മേത്തിരിക്കാനെ പറ്റി നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞു, കയ്യിൽ ഇരിക്കണേക്കാളും നല്ലത്. അപ്പോൾ അങ്ങനെ തന്നെ അവർ ഒരെണ്ണം തലയിലും വെച്ച് തന്നു, ഒരെണ്ണം ഷോൾഡറിലും വെച്ച് തന്നു. കണ്ടില്ലേ ഇരിക്കണോക്കിയേ, എത്ര ക്യൂട്ടല്ലേ. ഇപ്പം നിങ്ങൾക്കായാലും തോന്നണില്ലേ ഒന്ന് പോകണം, അവറ്റങ്ങളെയൊക്കെ ഒന്ന് ജസ്റ്റ് തൊടണം എന്നൊക്കെ തോന്നണില്ലേ? എനിക്കിത്തിരി പേടിയായിരുന്നു ഇതിനെ. പക്ഷെ ആളാണ് ഏറ്റവും സൂപ്പറായിട്ട് ഒരു കുഴപ്പമില്ലാണ്ട് ഇരിക്കുന്നുണ്ടായിരുന്നത്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ ഇവിടെ നോക്കിയപ്പോൾ ഇതെന്താ കഥാന്ന്, ആ ആടിക്കോളൂ ആടിക്കോളൂ, കുട്ടിക്ക് ഒന്നുമില്ല, അങ്ങോട്ട് ആടിക്കോളുക. ഒരു പേടിയുണ്ടായിരുന്നു. ഇത് സൂപ്പറാട്ടാ. അയ്യോ, ആ ഒരു എന്താ പറയുക, ആ ഫീല് നിങ്ങൾക്ക് ശരിക്കും ഞാൻ വോയിസ് ഇട്ടിട്ടുണ്ട്.
ഒരു തൊണ്ണു കൂടി തരുമോ?
ഏയ് നല്ല സുഖമായി.
അയ്യോ.
ദേ പിന്നെ അടുത്ത കൂട്ടുകാരാണ് ഇവരൊക്കെ. ഇവരൊക്കെ ഭയങ്കര ബിസിയാണ്, ഫുഡ് കഴിക്കണതിൻ്റെ ബിസിയിലാണ്. ഞങ്ങൾ ഏതാണ്ട് അവിടെ ഇത് തുറന്ന സമയത്ത് തന്നെ എത്തിയിട്ടുണ്ട്. പിന്നെ സ്ഥലങ്ങളും അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ നല്ല നീറ്റാട്ടാ. അങ്ങനെ സ്മെല്ല് അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല, അടിപൊളിയായിരുന്നു. പ്രത്യേകിച്ച് മഴക്കാലം കൂടിയായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു സ്മെല്ലൊക്കെ ഉണ്ടാവുമോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷെ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടാ. ഇവരൊക്കെ ഭയങ്കര ബിസിയാണ്. രാവിലെ ഏറ്റവും കുളിക്കൊക്കെ വേണ്ടേ, അതിൻ്റെ ബിസിയിലാണ്. എന്താ പറയുക, എല്ലാ മൃഗങ്ങളെയും സ്നേഹിച്ച മാതിരി ഒന്ന് സ്നേഹിച്ചതാ, ഒരു കൊത്ത് കിട്ടി, പിന്നെ നൈസായിട്ട് അവിടെ നിന്ന് പോയി. പിന്നെ കൊത്ത് കിട്ടുന്ന കണ്ടപ്പോൾ പിന്നെ ഞാൻ പിന്നെ കൂടുതൽ സ്നേഹിക്കാനൊന്നും പോയില്ല കേട്ടാ. പിന്നെ അവിടെ അവർ ഒരു എന്താ പറയുക, അവരെ വീട് കണ്ടില്ലേ, എന്തൊരു ഭംഗിയല്ലേ. പിന്നെ ആളിത്തിരി ഡേഞ്ചറായിരുന്നു. തൊടാനൊക്കെ ആൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ ആൾ സമ്മതിക്കുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ആൾ ഭയങ്കര ദേഷ്യത്തിലാണ്. ഇതൊക്കെ വെറൈറ്റി, ഇതൊന്നും നമുക്ക് തൊടാൻ പറ്റില്ല കേട്ടാ. ഇവരൊക്കെ ഭയങ്കര അകലെയാണ് നിൽക്കണത്. പിന്നെ ഇവർക്ക് തീറ്റ കൊടുക്കാട്ടാ. എനിക്കിത്തിരി പേടിയായി കൊക്ക് കണ്ടപ്പോഴേ. ക്യാരറ്റാണ് കൊടുത്തത്. ഇവരൊന്നും തൊടാൻ പാടില്ല, അതൊന്നും പറ്റില്ല. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കടിക്കുന്നൊക്കെ പറഞ്ഞിട്ട്. ഇവരൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടാ. ഇവരൊക്കെ കൂടിൻ്റെ ഉള്ളിൽ തന്നെയാണ്, സേഫാണ് അവരൊക്കെ. അതുമാതിരി ഇവർ ഒന്നും എടുക്കാൻ തരുന്നുണ്ടായിരുന്നില്ല, കടിക്കുന്ന പറഞ്ഞത്. അവിടെ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട് കടിക്കുന്നു പറഞ്ഞിട്ട്. ഒരു പ്രത്യേക ഫീൽ തന്നെയായിരുന്നു കേട്ടോ. പോയി എല്ലാവർക്കും ഇഷ്ടമായി. കാരണം ഒരു നമ്മൾ വേറെ ഇപ്പോൾ കാഴ്ച ബംഗ്ലാവിൽ പോവുകയാണെങ്കിലും നമുക്ക് ഒന്നിനും കയ്യിലെടുക്കാനോ തൊടാനോ ഒന്നും പറ്റില്ല. അപ്പം ഞാൻ വോയിസ് ഇടുന്ന സമയത്ത് നല്ല മഴയാട്ടോ ഇവിടെ. അത് കാരണം കൊണ്ട് മഴയുടെ സൗണ്ടൊക്കെ ഉണ്ടാവും. എല്ലാവരും ഒരു കൗതുകത്തോടെയാണ് ഞങ്ങൾ പോയത്. ഒരു ഇട ദിവസം നോക്കിയിട്ടാണ് പോയത്. അപ്പോൾ നോക്കിയപ്പോൾ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാ മൃഗങ്ങളെയും നമുക്ക് കയ്യിൽ വെച്ച് തരാനും ഒക്കെ ഒരുവിധം എല്ലാവരും എന്താ പറയുക, മൃഗങ്ങളൊക്കെ എടുക്കാനും ഒക്കെ പറ്റി. തിരക്കുള്ള സമയമാണെങ്കിൽ എല്ലാവർക്കും അങ്ങോട്ട് മാനേജ് ചെയ്ത് കൊടുക്കാനൊന്നും പറ്റില്ല. പിന്നെന്താ പറയുക, ഒരു കണ്ടില്ലേ, അത് നോക്കണോക്കി എന്നിട്ട് ഒരു ഓട്ടാണ്. പിന്നെ ദേ എൻ്റെ മകൻ്റെ സാഹസങ്ങളാണ് ഈ കാണുന്നത്. ഇത് ഭയങ്കര ഇഷ്ടമാണ്. ആദ്യമൊക്കെ ഇങ്ങനെ പെട്ടെന്ന് സ്ലിപ്പായി ഇങ്ങനെ വീഴാറുണ്ട് കേട്ടോ ആള്. പക്ഷേ ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത്, അതാണ് പറയുന്നത്, നമ്മൾ എന്ത് കാര്യം പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് എന്താ പറയുക, ആ ലക്ഷ്യത്തിലേക്ക് എത്തും. അവർ ഭയങ്കര ബിസിയാണ്. പിന്നെ ദേ സെൽഫി പോയിന്റിലേക്ക് എത്തി ഞങ്ങൾ. അപ്പോൾ ഒരാളെടുത്താൽ മതിയല്ലോ, പിന്നെ എല്ലാവരും അങ്ങോട്ട് അടിപൊളിയായിട്ട് എടുത്തു. ഈ ഭയങ്കര അത് ഒരു ആർച്ച് പോലെ കേട്ടോ. നമ്മുടെ ഫാമിലിയിൽ നിന്ന് ഞങ്ങൾ വിട പറയുകയാണ്. എല്ലാവരും കൂടിയിട്ടൊരു സെൽഫി എടുത്ത്.
പിന്നെ ടൂർ പോകുമ്പോൾ പ്രധാനം എന്താണ്? ഡാൻസ്. അതില്ലാണ്ട് പറ്റില്ലല്ലോ. അത് തന്നെ അത് ഞങ്ങൾ അടിച്ചു പൊളിച്ചു. പിന്നെ ലാസ്റ്റ് അവിടെ ഒരു നമ്മുടെ ചാവക്കാട് അവിടെ കടൽ കണ്ട് ഞങ്ങൾ ഇതേ തിരിച്ച് പോരുകയാണ്.